പുതിയ പെന്തക്കുസ്തയ്ക്ക് തുടക്കമിട്ട് അമേരിക്കയിലെ ദിവ്യകാരുണ്യ കോൺഗ്രസ്. പതിനായിരങ്ങൾക്ക് ആഴമായ ആത്മീയ ഉണർവ് സമ്മാനിച്ച് അമേരിക്കയിലെ ദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിന് പ്രാർത്ഥനാ നിർഭരമായ സമാപനം. ഇന്ത്യാനാപോളിസിലെ ലൂക്കാസ് ഓയിൽ സ്റ്റേഡിയത്തിൽ നടന്ന ദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസാണ് സമാപിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രത്യേക ദൂതനായി എത്തിയ കർദിനാൾ ലൂയിസ് അന്റോണിയോ ടാഗ്ലെയുടെ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാന അർപ്പണത്തോടെയാണ് ദിവ്യകാരുണ്യ കോൺഗ്രസിന് വിരാമമായത്. NFL football സ്റ്റേഡിയത്തിൽ പതിനായിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിലായിരുന്നു ബലിയർപ്പണം. നമുക്ക് തീക്ഷ്ണതയോടെയും സന്തോഷത്തോടെയും യേശുവിനെ പ്രഘോഷിക്കാൻ പോകാമെന്ന് കർദിനാൾ ലൂയിസ് അന്റോണിയോ പറഞ്ഞു. സഭയ്ക്ക് വേണ്ടത് പുതിയ പെന്തക്കുസ്തയാണ്. സഭ സുവിശേഷത്തോട് വിശ്വസ്തത പുലർത്തണം. നമ്മൾ ജനിച്ചത് ഈ കാലത്താണ്. ദൈവത്തിന്റെ വചനവും ദൈവത്തിന്റെ സത്യവും അടിയന്തരമായി കേൾക്കേണ്ട ലോകത്തേക്ക് തിടുക്കത്തിൽ പോകേണ്ട സമയമാണിതെന്നും കർദിനാൾ ലൂയിസ് കൂട്ടിച്ചേർത്തു. 60,000 വിശ്വാസികളും 1600-ലധികം വൈദികരും സെമിനാരി വിദ്യാർത്ഥികളും ബിഷപ്പുമാരും കർദിനാൾമാരും 1236 സന്യാസിനികളും തിരുക്കർമ്മങ്ങളിൽ ഭാഗഭാക്കായി. 2019-ൽ പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ പഠനത്തിൽ അമേരിക്കൻ കത്തോലിക്കരിൽ മൂന്നിലൊന്ന് പേർ ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തുവിന്റെ സജീവ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നതെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് അമേരിക്കൻ മെത്രാൻ സമിതി ദേശീയ ദിവ്യകാരുണ്യ വിശ്വാസ നവീകരണത്തിന് പദ്ധതിയിട്ടത്. ഇതിന്റെ ഭാഗമായാണ് ദീർഘമായ പ്രാർത്ഥനയ്ക്കും ഒരുക്കങ്ങൾക്കും ശേഷം ദിവ്യകാരുണ്യ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ജൂലൈ 17 മുതൽ 21 വരെ തീയതികളിൽ നടന്ന 5 ദിവസത്തെ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കാൻ 50 സംസ്ഥാനങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് ദീർഘദൂര യാത്ര നടത്തി ഇന്ത്യാനാപോളിസിൽ എത്തിയത്. വിശുദ്ധ കുർബാനയുടെ സമാപനത്തിൽ യേശുവിന്റെ കുരിശുമരണത്തിന് ശേഷം 2000 വർഷം പിന്നിടുന്ന 2033-ൽ മറ്റൊരു ദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്താൻ US ബിഷപ്പുമാർ പദ്ധതിയിട്ടതായി ക്രൂക്സ്റ്റണിലെ ബിഷപ്പ് ആൻഡ്രൂ കോസെൻസ് പ്രഖ്യാപിച്ചു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ദിവ്യകാരുണ്യ കോൺഗ്രസിനിടെ സീറോ മലബാർ റീത്തിലും ബലിയർപ്പണം നടന്നിരുന്നു. വിനോണ റോച്ചസ്റ്റർ മെത്രാൻ റോബർട്ട് ബാരോൺ, അമേരിക്കയിലെ വത്തിക്കാൻ പ്രതിനിധിയായ ക്രിസ്റ്റഫെ പിയറെ, രാജ്യത്തെ ദിവ്യകാരുണ്യ ഭക്തിയുടെ നവീകരണത്തിന് നേതൃത്വം നൽകുന്ന ക്രൂക്സ്റ്റൺ മെത്രാൻ ആൻഡ്രൂ കോസെൻസ്, ന്യൂയോർക്ക് അതിരൂപത സഹായ മെത്രാൻ ജോസഫ് എസ്പിലാട്ട്, Bible in A year പോഡ്കാസ്റ്റിന്റെ അവതാരകനായ ഫാദർ മൈക്ക് ഷ്മിറ്റ്സ്, EWTNന്റെ പരിപാടികളായ ഐക്കൺസിന്റെയും ക്ലിക്ക് ഓൺ കൊറാസോൺ പുരോയുടെയും അവതാരകനായ ഫാദർ അഗസ്റ്റീനോ ടോറസ്, രചയിതാവും പ്രൊഫസറുമായ ഫാദർ ജോൺ ബേൺസ്, ചോസൺ സീരീസിലെ യേശുവിന്റെ വേഷം അവതരിപ്പിച്ച ജോനാഥൻ റൂമി തുടങ്ങി നിരവധി പേർ ദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പ്രഭാഷണം നടത്തി.